ഹലോ, ഞാനിപ്പോൾ നിൽക്കുന്നത് വയനാട്ടിലെ കാടിന്റെ നടുവിലുള്ള തിരുനെല്ലി ക്ഷേത്രത്തിലാട്ടോ. thirunelli kshethram.
മാനന്തവാടിയിൽ നിന്നും 10-25 കിലോമീറ്റർ കാടിന്റെ ഉള്ളിലൂടെ സഞ്ചരിച്ചാൽ thirunelli ക്ഷേത്രത്തിട്ടോ.
ഇവിടെ ഒരുപാട് പ്രത്യേകതകളുള്ള ക്ഷേത്രമാണിത്. ഇപ്പോൾ നമ്മൾ കേരളത്തിലെ ഒട്ടുമിക്ക ഭാഗത്തു നിന്നും ബലിതർപ്പണത്തിന് വേണ്ടിയിട്ട് വരുന്ന ഒരു ക്ഷേത്രമാണിത്.
1000 വർഷത്തോളം പഴക്കമുള്ള ബ്രഹ്മഗിരി മലനിരകളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന വിഷ്ണു ക്ഷേത്രം കേട്ടോ. അതാണ് thirunelli kshethram. 30 കരിങ്കൽ തൂണുകളാൽ താങ്ങി നിൽക്കുന്ന ഒരു ക്ഷേത്രമാണ് കേട്ടോ. ഒരു വാസ്തുവിദ്യ വിസ്മയം എന്ന് പറഞ്ഞാൽ ഭയങ്കര സംഭവം ഇത്. ഇപ്പോൾ ഈ ചിത്രം കാണുന്നത് ഈ ക്ഷേത്രത്തിന്റെ പഴയ രൂപമാണ്. പക്ഷേ ഞാൻ വന്ന സമയത്ത് ക്ഷേത്രത്തിന്റെ രൂപമൊക്കെ മാറിയിട്ടുണ്ട്. ഇപ്പോൾ പണി നടന്നു കൊടുക്കണം. അപ്പോൾ ഞാൻ എന്റെ സുഹൃത്തും അവരുടെ ഫാമിലിയും ആ കൂട്ടത്തിൽ വന്നാണ് ഞാൻ. എന്റെ സുഹൃത്തിന് അച്ഛൻ മരിച്ച ആ ബലിതർപ്പണത്തിന് വേണ്ടി വന്നാണ് ഞാൻ കേട്ടോ. അപ്പോൾ ക്ഷേത്രത്തിന്റെ കുറച്ച് ഐതിഹ്യങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ക്ഷേത്രത്തിൽ നിന്നും ഇടതുവശം ഉള്ള ആ കൽപ്പടവുകൾ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അവിടെ കരിങ്കൽ പാകിയ ഒരുപാട് സ്റ്റെപ്പുകളുണ്ട് കേട്ടോ. ആ കരിങ്കൽ പാകിയ സ്റ്റെപ്പുകളൊക്കെ ഇറങ്ങി കുറച്ചങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ പിതൃക്കൾക്ക് ബലിയിടുന്ന സ്ഥലത്തെത്തും. അപ്പോൾ എന്റെ സുഹൃത്തിന്റെ അച്ഛന് വേണ്ടി ബലിയിടാൻ വേണ്ടി വന്നാണ്. എന്റെ ഒഴിവ് ദിവസമാണ് അങ്ങനെ വിളിച്ചാണ്. കാരണം ഒന്നാമത് വയനാടായിട്ട് എനിക്ക് ഭയങ്കര ബന്ധമുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വിളിച്ചായിരുന്നു. അപ്പോൾ അവിടെ ഞാൻ ഷൂട്ട് ചെയ്യാനൊന്നും പോയില്ല. കാരണം എന്താ, ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ നമ്മൾ ക്യാമറയായിട്ട് പോകുന്നത് ഒരു ശരിയല്ല എന്ന് എനിക്ക് തോന്നി. അപ്പോൾ അതുകൊണ്ട് അവിടെ നിന്ന് ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, ഷൂട്ട് ചെയ്തിട്ടില്ല.
എന്റെ ബാക്കിൽ ഈ കരിങ്കല്ലിന്റെ പാത്തി കണ്ടോ? ദൂരെ നിന്ന് മലന്റെ മുകളിൽ നിന്ന് വെള്ളം കൊണ്ടുവരുന്ന ഒരു പാത്തിയാണ് കേട്ടോ, കരിങ്കൽ പാത്തി.
thirunelli ക്ഷേത്രത്തിലേക്ക് വരുന്ന വെള്ളത്തിന്റെ കരിങ്കൽ പാത്തിയത്. ഈ പാത്തി കൊണ്ട് പണ്ട് thirunelli ക്ഷേത്രത്തിലെ പിന്നെ papanasi വെള്ളം ഉപയോഗിക്കാൻ പാടുള്ളൂ എന്നുള്ളൊരു വിധിയുണ്ട്. അന്ന് മേശാന്തി പാപനാശിനിയിൽ നിന്ന് തലച്ചോടായിട്ട് വെള്ളം ഇവിടെ കൊണ്ടുവന്നിട്ട് കാര്യങ്ങൾ നിർത്തിച്ചു പോകുന്ന അവസ്ഥയായിരുന്നു. അപ്പോൾ വാരിക്കര കോവിലത്തെ തമ്പുരാട്ടി ഇവിടെ വന്നു ക്ഷേത്രദർശനത്തിന്റെ സമയത്ത് വെള്ളം ചോദിച്ചു. അപ്പോൾ മേശാന്തി കൊടുത്തില്ല. മേശാന്തി പറഞ്ഞു ഇങ്ങനെ ബുദ്ധിമുട്ട് തലച്ചോണ്ടായി കൊണ്ടുവന്ന് ഞാൻ തരാൻ പറ്റില്ല പറഞ്ഞു. അപ്പോൾ എന്നാൽ പിന്നെ അതിനൊരു സംവിധാനം കാണണമെന്ന് പറഞ്ഞു. അങ്ങനെ അന്നത്തെ കാര്യസ്ഥന്മാരെ വിട്ട് മലയിൽ പോയി നോക്കി. അപ്പോൾ papanasi തോട് ഒരു സ്ഥലത്തുനിന്ന് ഉത്ഭവിച്ച് രണ്ട് കൈവഴിയായിട്ട് പോകുന്ന, ഒന്ന് കിഴക്ക് ഭാഗത്തേക്കൂടെ ഒന്ന് പടിഞ്ഞാറ് വശത്തേക്കൂടെ. അപ്പോൾ അതിൽ നിന്ന് മുള കൊണ്ട് പാത്തി ഉണ്ടാക്കി ഇവിടെ വെള്ളം അമ്പലത്തിന്റെ മുറ്റത്ത് ചാടിച്ചിട്ടാണ് ആ സ്ത്രീ ഭക്ഷണം കഴിച്ചതെന്നാണ് പറയുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് അവർ നാട്ടിൽ പോയി വാരിക്കര കോവിലത്തെ രാജാവ് രാജ്ഞി അങ്ങനെ കരിങ്കലിന്റെ പണിക്കാരെ വിട്ട് നിർമ്മിച്ച പാത്തിയാണെന്നാണ് ഐതിഹ്യം.
വയനാട് ജില്ലയിലെ പ്രധാനപ്പെട്ട ക്ഷേത്രമാണ് തിരുനെല്ലി മഹാവിഷ്ണു ക്ഷേത്രം. കർണാടക അതിർത്തിയിൽ ബ്രഹ്മഗിരി മലനിരകളിലെ കമ്പമല, കരിമല, വരുതിക മലകളാൽ ചുറ്റപ്പെട്ടാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തിലേക്കുള്ള യാത്ര ഉണ്ടല്ലോ, അതിമനോഹരം കേട്ടോ. കാനന ഭംഗി ആസ്വദിച്ച് കാടിൻ്റെ നടുവിലൂടെ ഒരുപാട് മൃഗങ്ങളൊക്കെ കണ്ടു കേട്ടോ. അത് വല്ലാത്തൊരു സംഭവമായിരുന്നു. എൻ്റെ ജീവിതത്തിൽ സത്യം വിളിച്ചിട്ട് ഇങ്ങനെ ഏരിക്കാൻ പോയിട്ടില്ല. കൊടും കാടും കാടിൻ്റെ നടുവിലെ ക്ഷേത്രം. എല്ലാവരും ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ സന്ദർശിക്കട്ടോ. ഒരു രക്ഷയില്ല കേട്ടോ. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും രസമുള്ള സ്ഥലം. ഓക്കെ.